മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam നൂറാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയുന്നത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദ്ദീപ്രഹാരപ്രധാനം നാനാവർണ്ണപ്രസൂനാവലികിസലൈനീം വന്യമാലാം വിലോലല്ലോലംബം ലംബമാനാമുരസി തവ തഥാ ഭാവയേ രത്നമാലാം. കഴിഞ്ഞ ശ്ലോകത്തിൽ മുഖം കണ്ടു കഴിഞ്ഞു. കൃത്വാ വക്രാരവിന്ദേ, വക്രാരവിന്ദത്തിൽ ഓടക്കുഴൽ ചേർത്ത് നിൽക്കുന്നതായിട്ടുള്ള ആ ഓടക്കുഴലിൽ നിന്ന് പുറപ്പെടുന്നതായിട്ടുള്ള ആ ശബ്ദബ്രഹ്മം അത് എൻ്റെ ഹൃദയത്തിലെ ഹൃദയത്തിനെയും നനയ്ക്കട്ടെ, കുളിർപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. അപ്പോൾ ആ മുഖത്തിൻ്റെ കഴിഞ്ഞു. ഇനി അതിൻ്റെ താഴത്തേക്ക് കണ്ഠഭാഗത്തെയാണ് ആദ്യം പറയണത്. ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭിരരുണിതം കണ്ഠദേ കോമളം കണ്ഠദേശം. അങ്ങയുടെ ആ കോമളമായ അതിമനോഹരമായിട്ടുള്ള കണ്ഠദേശത്തെ ഞാൻ ഭാവനം ചെയ്യുന്നു, ഞാൻ അതിനെ സ്മരിക്കുന്നു, ഓർക്കുന്നു എന്ന് സാരം. എങ്ങനെയുള്ളതാണ് കണ്ഠദേശം? കോമളം കണ്ഠദേശം, കോമളമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കണ്ഠദേശം. ഇനി ഒരു വിശേഷണം കൂടി അതിന് പറയണു. ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭിരരുണിതം. ഉത്സർപ്പത് പുറത്തേക്ക് വരുന്നതായിട്ടുള്ള, ഉത്സർപ്പത് എന്നാകുമ്പോൾ മുകളിലേക്ക് വരിക എന്നുള്ളതാണ്. എന്തായാലും പുറത്തേക്ക് വരുന്നതായിട്ടുള്ള കൗസ്തുഭശ്രീ ആണല്ലോ. അപ്പം അതിൻ്റെ രശ്മികൾ, കൗസ്തുഭത്തിൻ്റെ രശ്മികൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഉത്സർപ്പത് കൗസ്തുഭശ്രീ, കൗസ്തുഭത്തിൻ്റെ ഐശ്വര്യം ഭംഗി, ആ കൗസ്തുഭത്തിൻ്റെ ഐശ്വര്യം ഭംഗി ആ അതിൽ നിന്ന് വരുന്നതായിട്ടുള്ള രശ്മികളിൽ കൂടെ വ്യക്തമാകുന്നുണ്ട് എന്നാണ്. അങ്ങനെ രശ്മികളിൽ കൂടി പുറത്തേക്ക് വരുന്നതായിട്ടുള്ള കൗസ്തുഭത്തിൻ്റെ കൗസ്തുഭരത്നത്തിൻ്റെ ശ്രീ സൗന്ദര്യം, ആ സൗന്ദര്യത്തോടു കൂടി കൗ ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭി, ആ പ്രകാശത്തിൻ്റെ തതി എന്ന് വെച്ചാൽ ഒരു നിര തന്നെ, അതായത് ധാരാളം രശ്മികളിങ്ങനെ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അതാണ് തതി എന്ന് പറയാൻ കാരണം. നിര സമൂഹം എന്നൊക്കെ പറയാം. തതിഭിരരുണിതം, അവയെ കൊണ്ട് അരുണിതവർണ്ണമായിട്ടുണ്ട്. അതായത് ഈ കൗസ്തുഭ രത്നം അതിൻ്റെ ചുമപ്പ് നിറം കൊണ്ട്, അതിൽ നിന്ന് വരുന്നതായിട്ടുള്ള ചുമപ്പ് നിറം കൊണ്ട് ഈ കണ്ഠദേശം തന്നെ അരുണിതമായി. കണ്ഠദേശത്തിന് അരുണാഭ സിദ്ധിച്ചു, അരുണമായ രക്തമായ ആഭ കണ്ഠദേശത്തിന് സിദ്ധിച്ചു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കൗസ്തുഭശ്രീയുടെ തതിഭി പ്രകാശ നിരകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള ആ കണ്ഠദേശത്തെ ഞാൻ ഞാൻ ഭജിക്കുന്നു, ഞാൻ സ്മരിക്കുന്നു. ഭാവയേ. ഇനി പിന്നെന്താണ്? വക്ഷ ശ്രീവത്സരമ്യം, ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള മറു നേരത്തെ അല്ല ഇനി പറയാൻ പോകുന്നുണ്ട്. ഭൃഗുവിനെ ബ്രാഹ്മണന്മാരെ കുറേ താപസന്മാർ കൂടിയിട്ട് മൂന്ന് ഭഗവാന്മാരിൽ ആർക്കാണ് സത്വഗുണ പ്രധാനം ആയിട്ടുള്ളത് ആരാണ് എന്നന്വേഷിക്കാനായിട്ട് ഭൃഗുവിനെ പറഞ്ഞയച്ചു. എന്നും ആ ഭൃഗു ഭഗവാന്റെ മാറത്ത് ലക്ഷ്മി ദേവിയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. അപ്പം അങ്ങനെ ഉറങ്ങണതായിട്ടുള്ള സമയത്ത് ബ്രാഹ്മണൻ വന്നിട്ട് എണീക്കാതെ കണ്ടിരുന്നത് കൊണ്ട്, ബഹുമാനിക്കാതെ കണ്ടിരുന്നത് കൊണ്ട് ഭൃഗു ദേഷ്യപ്പെട്ടിട്ട് കാലിൽ ചൗ മാറത്ത് ചവിട്ടി എന്നാണ്. ആ ഭഗവാന്റെ മാറത്ത് ഭൃഗു മഹർഷി ചവിട്ടി എന്നാണ് പറയണത്. അങ്ങനെ അപ്പോൾ ഉത്സ അപ്പോൾ ഭഗവാന് ഉണർന്നു വേഗം നമസ്കരിച്ചു. അങ്ങയുടെ കാലടിപ്പാട് എൻ്റെ മാറത്ത് സ്ഥിരമായിട്ട് ഒരു അടയാളമായിട്ട് വർത്തിക്കട്ടെ, അത് ഒരു അലങ്കാരമായിട്ട് എൻ്റെ വക്ഷസ്സിന് അലങ്കാരമായിട്ട് വർത്തിക്കട്ടെ എന്ന് പരീക്ഷിച്ചു. അത് പ്രകാരം ആ ഭഗവാന്റെ ഭൃഗുവിൻ്റെ കാലടിപ്പാട് ഭഗവാന്റെ മാറത്ത് ഒരു ചിഹ്നമായിട്ട് എന്നും നിലനിന്നു എന്നാണ്. അപ്പം അങ്ങനെ അതാണ് ഉത്സർപ്പത് കൗസ്തുഭശ്രീ, പുറത്തേക്ക് വരുന്നതായിട്ടുള്ള കൗസ്തുഭ അല്ല വക്ഷ ശ്രീവത്സരമ്യം, ശ്രീവത്സം കൊണ്ട് രമ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വക്ഷസ് അദ്ദേഹത്തിൻ്റെ മാറിടം, ഭഗവാന്റെ മാറിടം. തരളതര സമുദ്ദീപ്രഹാര പ്രധാനം വക്ഷസ്, വക്ഷസിൻ്റെ മറ്റൊരു വിശേഷം പറയുകയാണ്. തരളതര സമുദ്ദീപ്രഹാര പ്രധാനം, സമു തരളതരമായിട്ട് ഇള അത്യധികം ഇളകുന്നതായിട്ടുള്ള തരളതര സമുദ്ദീപ്രമ സമുദ്ദീപ്രമായിട്ടുള്ളതായിട്ടുള്ള നല്ലപോലെ പ്രകാശിക്കുന്നതായിട്ടുള്ള പ്രകാശരശ്മികളെ വിതറുന്നതായിട്ടുള്ള സമുദ്ദീപ്രമായിട്ടുള്ള രശ്മികളെ കൊണ്ട് പ്രകാശിക്കുന്നതായിട്ടുള്ള ദീപ്രഹാര പ്രധാനം, ഹാരങ്ങള് ഹാരങ്ങള് മുത്തുമാലകള്, ആ മുത്തുമാലകളുടെ സമൂഹത്തോടു കൂടിയത്. മുത്തുമാലകൾ ധാരാളമുണ്ട് വക്ഷസ്സിൽ ആടിക്കളിക്കുന്നതായിട്ടുള്ള മുത്തുമാലകൾ. ആ അങ്ങനെ ആ പ്രകാശിക്കുന്നതായിട്ടുള്ള മുത്തുമാലകളെ കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള ആ വക്ഷസ്ഥലത്തെയും ഞാൻ ഭാവനം ചെയ്യുന്നു എന്നാണ്. വക്ഷ ശ്രീവത്സരമ്യം, ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള അടയാളം കൊണ്ട് ഭഗവാൻ ഭൃഗുവിൻ്റെ കാലടി പാടുകൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള മനോഹരമായിട്ടുള്ള തരളതര സമുദ്രീപ്രഹാര പ്രധാനം, തരളതരമായിട്ട് അധികം ഇളകുന്നതായിട്ടുള്ള സമുദ്രീപ്രഹാര സമുദ്രീപ്ര സമുദ്രീപ്രമായിട്ടുള്ള നല്ലപോലെ ശോഭിക്കുന്നതായിട്ടുള്ള ആ ഹാരങ്ങൾ, മുത്തുമാലകൾ, ആ മുത്തുമാലകളുടെ പ്രധാനത്തോട് മുത്തുമാലകളെ കൊണ്ട് ശോഭിക്കുന്നതും ദീപ്രഹാര പ്രധാനം. പിന്നെ നാനാവർണ്ണ പ്രസൂനാവലി കിസലൈനീം വന്യമാലാം വിലോലല്ലോലംബം ലംബമാനാമുരസി, അങ്ങനെ അങ്ങയുടെ ഉരസിൽ ലംബമാനാം തൂങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ലോലംബം, വണ്ടുകളോട് കൂടി ചേർന്ന, ലോലംബ എന്ന് വെച്ചാൽ വണ്ട്, വണ്ടുകൾ വണ്ടുകളോട് കൂടി ചേർന്നതായിട്ടുള്ള ആ രത്നമാലയെ വണ്ടുകളോട് ചേർന്ന് എന്താണ് നാനാവർണ്ണ പ്രസൂനാവലി കിസലൈനിയും വന്യമാലാം വിലോലല്ലോലംബം, അത് വന്യമാലയുടെ വിശേഷണമാണ്. വിലോലല്ലോലംബം, വിലോലത്തായിരിക്കുന്ന ലോലംബങ്ങളോടുകൂടിയ ചലിക്കുന്നതായി ചഞ്ചലങ്ങളായിരിക്കുന്ന വണ്ടുകളോട് കൂടിയതായ ആ വന്യമാല, വന്യമായിട്ടുള്ള മാലയെ, വന്യമാല എന്ന് പറയുമ്പോൾ പൂക്കളെ കൊണ്ടുള്ളതായിട്ടുള്ള മാല, ആ പൂക്കളെ കൊണ്ടുള്ളതായിട്ടുള്ള മാല എങ്ങനെയുള്ളതാണ്? പ്രസൂന നാനാവർണ്ണ പ്രസൂനാവലി കിസലൈനിയും, നാനാവർണ്ണത്തിലുള്ളതായ പ്രസൂനങ്ങൾ, പുഷ്പങ്ങൾ, നാനാവർണ്ണത്തിലുള്ളതായിട്ടുള്ള പുഷ്പങ്ങളെ കൊണ്ടും കിസലയങ്ങളെ കൊണ്ടും തളിരിലകളെ കൊണ്ടും നിർമ്മിച്ചതായിട്ടുള്ള വന്യമാല, വന്യമാലയെയും ഞാൻ ഭജിക്കുന്നു, ആ വന്യമാലയെയും ഞാൻ ഭജിക്കുന്നു എന്നാണ്. നാനാവർണ്ണ പ്രസൂനാവലി കിസലൈനീം വന്യമാലാം വിലോലല്ലോലംബം, വിലോലല്ലോലംബം എന്നുള്ളത് വന്യമാ മാലയുടെ വിശേഷണമാണ്, വന്യമാലയുടെ വിശേഷണമാണ് വിലോലല്ലോലംബം. ആ പുഷ്പങ്ങൾ കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള വനമാല, ആ വനമാലയുടെ വനമാല മാറത്ത് കിടന്ന് ഇളകിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്, തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വന്യമാലാം വിലോലല്ലോലംബം, ലോ ഇതിലെ വിലോലങ്ങളായിട്ടുള്ള ഇളകുന്നതായിട്ടുള്ള വണ്ടുകൾ പുഷ്പത്തിൻ്റെ തേൻ നുകരാൻ, പുഷ്പമാല്യത്തിൻ്റെ പേ ആ പുഷ്പങ്ങളിലുള്ളതായിട്ടുള്ള തേൻ നുകരുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന് പാറിപ്പറക്കുന്നതായിട്ടുള്ള വണ്ടുകളുടെ സമൂഹം, ആ വന്യമാല വണ്ടുകളുടെ ഒരു നിര തന്നെ ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ ആ വന്യമാലയെയും വന്യമാലാം വിലോലല്ലോലംബം രമ്പമാനാം ഉരസി, ഉരസി ലംബമാനാം, ഉരസി നീണ്ടുകിടക്കുന്നതായിട്ടുള്ള ലംബമാനം നീണ്ടുകിടക്കുന്നതായിട്ടുള്ള നീണ്ടുകിടക്കുന്നതായിട്ടുള്ള വക്ഷസ്ഥലത്ത് ഉരസിൽ നീണ്ടുകിടക്കുന്നതായിട്ടുള്ള ആ വന്യമാലയെയും തവ തഥാ ഭാരയെ അപ്രകാരമുള്ളതായ വന്യമാലയെയും ഞാൻ ഭാവനം ചെയ്യുന്നു, എൻ്റെ മനസ്സിൽ ഞാൻ ഭാവനം ചെയ്യുന്നു എന്ന്. തഥാ ഭാവയേ രത്നമാലം, അപ്രകാരം തന്നെ ആ മാറിൽ തിളങ്ങുന്നതായിട്ടുള്ള രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള മാലയെയും രത്നമാലാം രത്നങ്ങൾ പതിച്ചതായിട്ടുള്ള മാലയെയും ഞാൻ ഭാവനം ചെയ്യുന്നു. ആ മാറിടത്തിൻ്റെ വിശേഷമാണ് രത്നമാല, ആ വക്ഷമസുകൾ ഒക്കെ ഉണ്ട് എന്നുള്ളത്.
ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം. ആ വക്ഷ കൗസ്തുഭത്തിൻ്റെ ശോഭ കൊണ്ട് അരുണിതവർണ്ണമായിട്ടുള്ള അരുണിതമായിട്ടുള്ള രക്തവർണ്ണമായിട്ടുള്ള കണ്ഠദേശത്തെയും ഉത്സ ഉത്സ ഇങ്ങനെയുള്ളതായിട്ടുള്ള കൗസ്തുഭശ്രീയാണ് അരുണങ്ങളായിട്ടുള്ള കിരണങ്ങളെ വമിച്ചുകൊണ്ട് പുറത്തേക്ക് വിട്ടുകൊണ്ട് അരുണവർണ്ണമായി തീർന്നിട്ടുള്ളതായിട്ടുള്ള ആ കക്ഷ വക്ഷസ്ഥലത്തെയും സോറി കണ്ഠപ്രദേശത്തെയും വക്ഷശ്രീവത്സരമ്യം ശ്രീവത്സം കൊണ്ട് രമ്യമായിട്ടുള്ള മാറിടത്തെയും, ആ മാറിടത്തിൻ്റെ വിശേഷമാണ് തരളതര സമുദ്ധിപ്രഹാര പ്രധാനം, തരളതരമായിട്ട് ശോഭിക്കുന്നതായിട്ടുള്ള ഹാരങ്ങളുടെ പ്രധാനത്തോടു കൂടി ഹാരങ്ങളുടെ ഹാരങ്ങളോട് കൂടിയത് എന്ന ഹാരങ്ങളുടെ സമൂഹത്തോടു കൂടിയതായിട്ടുള്ള ആ ശ്രീവത്സം കൊണ്ട് രമ്യമായിട്ടുള്ള വക്ഷസ്ഥലത്തെയും ശ്രീവത്സരമ്യ തര ഹാര ഹാരങ്ങളോടും ശ്രീവത്സത്തോടും കൂടി രമ്യമായിട്ടുള്ള വക്ഷപ്രദേശത്തെയും നാനാവർണ്ണ പ്രസൂനാവലി കിസലൈനീം വന്യമാലാം, നാനാവർണ്ണത്തിലുള്ളതായിട്ടുള്ള പ്രസൂനങ്ങളും പുഷ്പങ്ങളും കിസലയങ്ങളും തളിരുകളും കൊണ്ട് തളിരുകളും ഉള്ളതും ആയ വന്യമാലയെ ധരിക്കുന്നതും വിലോലലോലംബം, വന്യമാലയുടെ വിശേഷണം വിലോലലോലംബം, വിലോലങ്ങളായിരിക്കുന്ന ഇളകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ലോലംബങ്ങളോടുകൂടിയ വണ്ടുകളോട് കൂടിയതായിട്ടുള്ള ആ വന വനമാലയെ ധരിക്കുന്നതും ആയിട്ടുള്ള
വക്ഷസനെ ഞാൻ ഭാവയെ ഭാവി ഭാവനം ചെയ്യുന്നു, ഞാൻ ഭജിക്കുന്നു, മനസ്സിൽ സ്മരിക്കുന്നു. ലംബമാനാം ഉരസി, ഉരസി ലംബമാനാം, ഉരസിൽ ആടിക്കളിക്കുന്നതായിട്ടുള്ള നീണ്ടുകിടക്കുന്നതായിട്ടുള്ള ആ വന്യ വന്യമാ വനമാലയെയും ഞാൻ ഭാവയെ ഞാൻ ഭാവനം ചെയ്യുന്നു എന്ന്. ഉത്സർപ്പത് കൗസ്തുഭശ്രീതതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതര സമുദ്ധിപ്രഹാരപ്രധാനം നാനാവർണ്ണപ്രസൂനാവലികിസലൈനീം വന്യമാലാം വിലോലല്ലോലംബം ലംബമാനാമുരസി തവ തഥാ ഭാവയേ രത്നമാലാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശോഭിക്കും കൗസ്തുഭത്തിനരുണിമ കലരും ഭംഗിയുള്ള കഴുത്തും മാറിൽ ശ്രീവത്സമുദ്ര നനുനനയിളകും രത്നമാലത്തിളക്കം. വർണ്ണപ്പൂക്കൾ നിറഞ്ഞ ഭ്രമരികളണയും വന്യമാല മനോജ്ഞം ചേർന്നുള്ള നിന്റെ മാറിൽ വിലസിടും ഇവയെ ഭക്തിപൂർവം സ്മരിപ്പൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.